പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്കിതിപ്പോൾ നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. ജീവിച്ചിരിക്കുന്ന ഒരാളുടെ അനുഭവം വെച്ചിട്ട് നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ പറ്റൂ. എൻ്റെ കമ്പനിയിൽ പണിയെടുക്കുന്ന വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ, അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ആള് നല്ല തമാശക്കാരനായിരുന്നു. ഒരുപാട് കോമഡികളൊക്കെ പറയുന്ന നല്ലൊരു തമാശക്കാരനായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ മാറ്റം തുടങ്ങുകയാണ്. അതും ഈ കല്യാണത്തിന് ശേഷം അവൻ ആളാകെ മാറുകയാണ്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കളിപ്രായം കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം പറയാം. അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് വല്ലാതെ അങ്ങ് സീരിയസ് ആവുകയാണ്. ആരോടും ആ ഒരു കോമഡിയൊന്നുമില്ലാതെ തമാശയൊന്നുമില്ലാതെ ജോലിക്ക് വരും, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു. ജോലി കഴിഞ്ഞാൽ നമ്മളോടൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ഓരോ രസകരമായ കഥകളൊക്കെ പറഞ്ഞായിരിക്കും നമ്മളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോവുക. ഇവൻ്റെ തമാശകളും കേട്ട് നമ്മളിരിക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞതോടുകൂടി ഇവൻ ബിസിയാവുകയാണ്. ഒന്നിനും ഇവനിക്ക് സമയമില്ല. നമ്മളോടൊക്കെ എന്തൊരു ദേഷ്യം പോലെ. എന്നോട് നല്ല ഒരു സമീപനമായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവനെ വിളിച്ച് ചോദിക്കുന്നത്, നിനക്കെന്താണ് പറ്റിയത്, നിനക്കെന്തെല്ലോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അവൻ എന്നോട് പറയാണ്, ഒന്നിനും എനിക്ക് സമയമില്ല, ഭയങ്കര ബിസിയാണ് ഇപ്പോൾ. കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ഭയങ്കര ബിസിയാണ്, ഒന്നിനും എനിക്ക് സമയം കിട്ടുന്നില്ല. കൂടെ കൂടെ ഇവൻ്റെ ഭാര്യ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, എവിടെയാ ഉള്ളത്, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ അങ്ങനെ. സ്നേഹിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോലിക്കിടയിൽ കൂടെ കൂടെ ഇങ്ങനെ വിളിച്ചു ചോദിക്കുക. അത് അവൾ വിളിക്കുമ്പോൾ എടുക്കാൻ താമസിച്ചിരുന്നെങ്കിൽ അതിന് ദേഷ്യപ്പെടുക, പിന്നെ മിണ്ടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സ്നേഹപ്രകടനം. എന്നാൽ സ്നേഹിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോലി കഴിയുന്ന ആ സമയം തന്നെ ഇവളുടെ കോള് വരും. ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, രാവിലെ ചായ കുടിക്കുന്ന സമയത്ത്. ആദ്യമൊക്കെ ഇവനെ അതൊരു രസമായി തോന്നിയത്രേ. പിന്നെ ഇവനത് ഒരു ശല്യമായി മാറുകയാണ്. എവിടെയും പോകാൻ പറ്റുന്നില്ല, സ്വന്തം ഉമ്മയെ ഒന്ന് കാണാൻ പോലും സമയം കിട്ടാത്ത അവസ്ഥ. നമ്മുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞാൽ ഭാര്യ വീട്ടിലാണ് നിൽക്കുക. അപ്പോൾ ജോലി കഴിഞ്ഞ് ഉമ്മയുടെ അടുത്ത് പോയി അതിനുശേഷമാണ് നമ്മൾ ഭാര്യ വീട്ടിൽ പോകുക. ഉമ്മയെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഭാര്യ വീട്ടിൽ പോവുക. അപ്പോൾ ഇവളുടെ ആ ഒരു സ്നേഹപ്രകടനം കൊണ്ട് സ്വന്തം ഉമ്മയെ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ. ഒരു സ്നേഹിതന്മാരെ കാണാൻ പറ്റുന്നില്ല, എവിടെയും ഒരു കുറച്ച് സമയം നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയായി ഇവൻ വളരെയധികം ബിസിയാവുകയാണ്. എന്നിട്ട് അവൻ എന്നോട് പറയാണ്, ഞാൻ വെറുതെയാണ് കല്യാണം കഴിച്ചത് ഇക്ക, ആ ജീവിതത്തിലെ രസമൊക്കെ അങ്ങ് പോയി, ഇപ്പോൾ ഒന്നിനും ഒരു സമയം കിട്ടാത്തൊരവസ്ഥയാണ്. അങ്ങനെ ദിവസം കൂടുന്തോറും ഇവനിക്ക് ഇവൻ്റെ ഭാര്യയെക്കുറിച്ച് കുറ്റം പറയാനേ പിന്നെ സമയമുള്ളൂ.
ഇതിപ്പോൾ അധിക പെൺകുട്ടികളും ചെയ്യുന്ന കാര്യമാണിത്. അവർ വിചാരിക്കുന്നത് ഇതെന്തോ വലിയൊരു കാര്യമാണ്. കൂടെ കൂടെ വിളിച്ച് നിങ്ങൾ എവിടെയാണ്, എന്തേ വരാനായില്ലേ, എത്ര സമയമായി, ഒരു പിടിച്ച് കെട്ടിയ പോലുള്ള ഒരവസ്ഥ. ഇത് ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഒരു കഥ പറയുന്നത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. ഭാര്യയോടുള്ള പരാതി കഴിഞ്ഞ് ഇപ്പോൾ ദേഷ്യമാണ് അവന്. ഇത്രനാളും പരാതിയായിരുന്നു പറഞ്ഞത്, ഇപ്പോൾ വെറുപ്പാണ് അവൻ കാണിക്കുന്നത്. ഭാര്യയുടെ കോള് വരുമ്പോൾ തന്നെ അവൻ പറയും, വിളിക്കുന്നുണ്ട് നാശം. അങ്ങനെയാണ് അവൻ്റെ ഡയലോഗ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് വലിയൊരു പ്രശ്നത്തിലാണ് അവനുള്ളത്. സംഭവം ഇങ്ങനെ കൂടിക്കൂടി സംഭവം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇവനിക്ക് തീരെ ഇഷ്ടപ്പെടാതിരുന്നത് മറ്റൊരാളെ വെച്ച് ആ മറ്റൊരാളെ ഉപമിച്ചുകൊണ്ട് പറയുക, മറ്റേ ഇവളുടെ ഭർത്താവ് ഇങ്ങനെയായിരുന്നു, മറ്റവളുടെ ഭർത്താവ് ഇങ്ങനെയായിരുന്നു, അവൾ ഇന്നത് കൊണ്ടുകൊടുക്കും, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇതൊക്കെ പറയുന്നത് അവന് തീരെ ഇഷ്ടപ്പെടാതെയായി. ഇതൊക്കെ ഇവൻ നമ്മളോട് വന്ന് പറയാൻ തുടങ്ങി. ഇതിനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കിയത് ഈ പെൺകുട്ടി തന്നെയാണ്. ഭാര്യയെക്കുറിച്ച് കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവനെ കൊണ്ടുവന്നു. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളെ കെട്ടിയോന് ഒരേ ഒരു കുറ്റമേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ഒരു ജീവിതം തന്നത്. അതിന് ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ? അവർ കളിച്ച് പഠിച്ച് ഒരു ജോലി കിട്ടുമ്പോഴത്തേക്കുമാണ് അവർ വിവാഹിതരാകുന്നത്. അപ്പോൾ അവരുടെ ആ കളിപ്രായം കഴിഞ്ഞിട്ടില്ല, ഇരുപത്തിനാല് വയസ്സേ ആകുന്നുള്ളൂ. പഠിപ്പൊക്കെ കഴിഞ്ഞ് ഒരു ജോലി കിട്ടി ജോലിക്ക് കയറിയ ഉടനെയാണ് കല്യാണമാകുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഇത് അപ്സെറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരുപാട് കൂട്ടുകാരുകളുണ്ടാകും, അവർ ഒരുപാട് ഹോബിയിൽ ഏർപ്പെടുന്നവരായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ അവരെ കൂട്ടിലിടുന്നത് പോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുക. ഇത്ര നാളും ലാവിഷായി നടന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് നിങ്ങളൊരു ജയിലിലിട്ടതുപോലെ ആക്കുമ്പോൾ നിങ്ങളെ സ്നേഹം കൊണ്ടും അവകാശം കൊണ്ടും ചെയ്യുന്നതാണെന്നറിയാം. പക്ഷെ അത് നിങ്ങൾക്ക് ദോഷമേ ഉണ്ടാക്കൂ. അതിനൊക്കെ കുറച്ച് സമയമെടുക്കണം. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ വരച്ച വരക്ക് നിൽക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കാൻ നിന്നാൽ നിങ്ങളുടെ ജീവിതം തന്നെ അവിടെ തകരാറിലാവുകയാണ് ചെയ്യുക. ഇപ്പോൾ അങ്ങനെയാണ് നടന്നിരിക്കുന്നത്. നിങ്ങളോടുള്ള ഇഷ്ടം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെല്ലെ മെല്ലെ അവർ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ വഴിക്ക് വരണമെന്ന് പറയുന്നത് അതൊരു പ്രശ്നത്തിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ മെല്ലെ മെല്ലെ നിങ്ങളുടെ വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ച് അവരുടെ ഫ്രണ്ട്സും അവരുടെ കളിയും ചിരിയും പെട്ടെന്ന് അങ്ങനെ ഇല്ലാതാകുമ്പോൾ, പെട്ടെന്ന് അങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതൊരു നാശത്തിലേക്കേ പോവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അവർക്ക് സമയം കൊടുക്കാം. നിങ്ങളെ സ്വന്തം തന്നെയാണ്.
അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, നിങ്ങളുമായിട്ട് ഒരു മിംഗ്ലിംഗ് ഉണ്ടാവാൻ. അപ്പോൾ അവിടെ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം വരും. പിന്നെ അവരായിട്ട് തന്നെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ ഇത്ര നാളും കൂടെ കൂടെ വിളിച്ചത് നേരെ തലതിരിച്ചാവും. അവർ നിങ്ങളെ വിശേഷം അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ എത്തിക്കേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കാത്തു നിൽക്കേണ്ടത്. അല്ലാതെ കല്യാണം കഴിച്ച ഉടനെ തന്നെ ഭരണാധികാരം ഏറ്റെടുക്കാൻ നിന്നാൽ ദേ ഇതായിരിക്കും അവസ്ഥ ഉണ്ടാവുക. അവനിപ്പോൾ വെറുത്തിട്ടാണുള്ളത്. വിവാഹ ജീവിതം എന്ന് പറയുന്നത് വെറുപ്പോടെയാണ് അവൻ കാണുന്നത്. കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്ന ആളുകളോടൊക്കെ ഇവൻ പറയുന്നത് എന്താണെന്നറിയോ? വേണ്ട മോനെ, അബദ്ധത്തിലൊന്നും ചെന്ന് ചാടണ്ട, ഈ ഞാൻ തന്നെ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ ഇറങ്ങിയ അവസ്ഥയാണെന്ന് ഓൻ്റെ അനുഭവം വെച്ചാണ് അവൻ പറയുന്നത്. കല്യാണം എന്നത് ഒരു ഭയത്തോടെയാണ് ഇവനിപ്പോൾ കാണുന്നത്. ഇതേ അവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അല്ലാതെ വെറുതെ എന്തൊക്കെയോ വീഡിയോ ഇട്ടതുകൊണ്ട് യാതൊരു കാര്യമില്ല. കല്യാണം കഴിച്ച ഉടനെ നിങ്ങൾ അവരെ ഫ്രീ ആയിട്ട് അങ്ങ് വിടാ. അവർ ഇതുവരെ എങ്ങനെയാണോ ജീവിച്ചേ അതിൽ നിന്നൊക്കെ മാറി മാറി വരാൻ ഒരുപാട് സമയമെടുക്കും. അതിനൊരു സമയം കൊടുക്കണം. അവർ നിങ്ങളെ കല്യാണം കഴിച്ചെന്ന് കരുതി അവർ ഇത്ര നാളും സ്നേഹിച്ച കൂട്ടുകാരെ ഒഴിവാക്കി പെട്ടെന്ന് നിങ്ങളുടേത് മാത്രമാകണമെന്ന് പറയുമ്പോൾ അവിടെയൊക്കെയാണ് പ്രശ്നം നടക്കുന്നത്. നിങ്ങളെ കണ്ടിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ചെറുപ്പം മുതൽ കളിച്ച് വളർന്ന സുഹൃത്തുക്കളോടൊപ്പം വരില്ല നിങ്ങളുടെ സ്നേഹം. അതായി വരാൻ കുറച്ച് സമയമെടുക്കും. അതിന് സമയം കൊടുക്കുക. ഉമ്മയെയും പെങ്ങളെയും സ്നേഹിതന്മാരെയും ഇത്രയധികം സ്നേഹിക്കുന്നവനാണെങ്കിൽ തീർച്ചയായും അതിനേക്കാൾ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കും. അതിനുള്ളൊരു സമയം നിങ്ങൾ കൊടുക്കണം. അതേ സ്ഥാനത്ത് അവരെ ഒന്ന് സ്നേഹിക്കാത്ത ഒരാളാണെങ്കിൽ അയാളെന്നും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷെ അത് എത്ര നാളുണ്ടാവും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പിടിച്ചു പറിച്ച് വാങ്ങിയ സ്നേഹം അതിന് നിലനിൽപ്പുണ്ടാവില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ ബോധിപ്പിക്കുക എന്നത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.